ഇന്നത്തെ റെസിപ്പി ചിക്കനും ബ്രെഡും ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കായിരിക്കും ഇത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു സ്നാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 250 ഗ്രാംസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ 2 സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഗ്രീൻ ചില്ലി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ginger garlic paste. Chicken cook ചെയ്തെടുക്കുന്നതിനായിട്ട് കുക്കറിലേക്ക് ചിക്കൻ ചേർത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് പാനിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ചൂടായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു ബ്രൗണിഷ് കളറായി വരുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1 teaspoon red chilli sauce, 1 teaspoon green chilli sauce, half teaspoon soya sauce, 1 teaspoon chicken masala. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്തെടുത്തേക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് സ്ലൈസിന്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. നാല് സൈഡ് കട്ട് ചെയ്ത് മാറ്റിയത് നമുക്ക് ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഫില്ലിങ്സ് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബ്രെഡിന്റെ നാല് സൈഡും വെള്ളം വെച്ചൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം.